ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അപ്പോൾ അൽഹംദുലില്ലാ, നമ്മുടെ വീട്ടിൽ നമുക്കിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലൊരു പപ്പാളിക്ക കിട്ടി കേട്ടോ. കുറച്ച് നല്ല ചെനച്ച പപ്പാളിക്കയാണ്, ഒരുപാട് പഴുത്തിട്ട് അങ്ങനെയല്ല, കുറച്ച് ചെനച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകണറിയോ ഫ്രണ്ട്സ്, ഇത് വെച്ചിട്ട് ഒരു പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പിന്നെ അതിന് മുമ്പ് എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻറ്റ്സ് തരുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. വീഡിയോ കാണുന്ന, നല്ല കമൻറ്റ്സ് തരുന്ന എല്ലാവർക്കും thanks കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ പപ്പാളിക്ക അങ്ങനെ തോലൊക്കെ എടുത്ത് മാറ്റുകയാണ്. കുറച്ച് ചെനച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെറുതായിട്ട് ഇതാ ഒരു ചെറിയ പഴുപ്പൊക്കെ ഉണ്ട്, ഒരുപാട് പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമല്ലോ അല്ലേ, വൈകിട്ട് അവർ വരുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണമല്ലോ. എപ്പോഴും നമ്മൾ എണ്ണ പലഹാരവും അതും ഇതും ഇടയ്ക്കൊക്കെ അങ്ങനെ ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കുക അല്ലേ. അപ്പോൾ അതാ നമ്മൾ ഇന്ന് എന്തായാലും ഒരു പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പപ്പാളിക്ക വെച്ചിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു പായസമാണ്. പിന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു പായസമാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു പായസം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ പറഞ്ഞ് പറഞ്ഞ് തോലൊക്കെ എടുത്ത് മാറ്റുകയാണ്. പപ്പാളിക്കയുടെ തോലൊക്കെ എടുത്ത് മാറ്റി എല്ലാം മാറ്റിയിട്ട് വേണം നമുക്ക് പായസം ഉണ്ടാക്കാൻ. ഇതാ എല്ലാം മാറ്റിയിട്ടോ, കണ്ടല്ലോ പഴുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ അതാ ഇതന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കണം. പിന്നെ അപ്പോൾ നമ്മൾ പപ്പാളിക്ക വെച്ചിട്ട് പച്ച പപ്പാളിക്കയൊക്കെ കയ്യിൽ കിട്ടിയാൽ നല്ല എന്താ പറയുക, പരിപ്പിലൊക്കെ ഇട്ട് വയ്ക്കൂലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പരിപ്പിലിട്ട് വെച്ചാൽ, തക്കാളി പരിപ്പൊക്കെ ഇട്ട് വെച്ചാലേ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഉപ്പേരി ഉണ്ടാക്കും, തോരൻ ഉണ്ടാക്കും, പരിപ്പ് കറിയിലിട്ട് വയ്ക്കും പപ്പാളിക്ക അല്ലേ ഫ്രണ്ട്സ്, എല്ലാം ചെയ്യൂലേ. പിന്നെ ഒരുപാട് കയ്യിൽ കിട്ടിയാൽ നമ്മളിങ്ങനെ പഴുപ്പിച്ചിട്ട് പഴുത്താൽ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കും, നല്ല ടേസ്റ്റാണല്ലേ. പക്ഷേ ഇങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ നമുക്കൊന്ന് കുട്ടികൾക്ക് ഒരുപാട് പപ്പാളിക്കയൊക്കെ കയ്യിൽ കിട്ടി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കഴിച്ച് മടുക്കുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് പപ്പാളിക്ക വെച്ചിട്ട് പായസമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര ഇടാതെ വെല്ലം ശർക്കര ഇട്ടിട്ടാണ് ഈ ഒരു പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിതാ ഒരു 5 അച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഗ്യാസിൽ വെക്കാൻ പോവാണ്.
പിന്നെ അപ്പോൾ എനിക്ക് പഞ്ചസാരയെക്കാളും ഈ വെല്ലം ഇട്ടിട്ട് വെക്കുന്ന പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെയും കുട്ടികൾക്കും അതാണ് ഒരുപാട് ഇഷ്ടം കേട്ടോ. എന്നാലും നമ്മൾ വല്ലപ്പോഴും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ചെയ്യാറുണ്ട്. എന്നാലും ശർക്കര വെല്ലമൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്കെന്തോ അങ്ങനെ തോന്നി. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു പാക്കറ്റ് പാൽ കേട്ടോ. പാക്കറ്റ് പാൽ കുറച്ച് കട്ടിയുള്ള പാൽ തന്നെ നമുക്കൊരു പാത്രത്തിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഒന്ന് കാച്ചി എടുക്കണം പാല്. അതിനായിട്ട് ഇതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തു കേട്ടോ. അപ്പോൾ അതും വെച്ച് കൊടുത്തു. ഇനി പാല് നന്നായിട്ടൊന്ന് പൊന്തി വരട്ടെ. പിന്നെ ഇവിടെ നല്ല വെല്ലം കുറച്ച് ഉരുകി ഇതാ തിളച്ച് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ച് കുറവാക്കി വെക്കുക കേട്ടോ. വെല്ലം ശർക്കര അങ്ങനെ ആകുന്ന സമയത്ത്. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് വെച്ചത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പപ്പാളിക്ക ഉണ്ടല്ലോ, പപ്പാളിക്ക, അത് നമുക്കിങ്ങനെ കട്ട് ചെയ്തതൊക്കെ നമുക്കിങ്ങനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എല്ലാം കൂടി ഇട്ടിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ എല്ലാം ഇട്ടായി. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ എടുത്തിട്ട് നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളവും കൂടി, ഒരു കാൽ ഗ്ലാസ് വെള്ളം, ഇല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് പായസമാണല്ലോ അല്ലേ, അപ്പോൾ അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ കുക്കർ മൂടി. ഇനി ഫ്ലെയിമൊക്കെ ഓൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്, സിമ്പിളായിട്ട് വയ്ക്കുന്നൊരു പായസമാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ ഫ്രണ്ട്സ്. ഇതാ ഞാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് പാല് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, പൊന്തിയിട്ടില്ല. ശർക്കരയൊക്കെ ഉരുകി ഉരുകി വന്നു കേട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ശർക്കര ഇതാ ഉരുകി വരുന്ന സമയത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസായി, എല്ലാം വലിയ കട്ടയൊക്കെ ചെറിയ ചെറിയ പീസായി ഉരുകി എല്ലാം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചും കൂടി എടുക്കണം കേട്ടോ. ആറിയതിന് ശേഷം പാലിതാ പൊന്തി വന്നു. പാല് കാച്ചിയായി കേട്ടോ. പാല് പൊന്തിയായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൽ ഇട്ട പപ്പാളിക്കയൊക്കെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. വിസിലൊക്കെ പോയി. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ്, ഇതാ കണ്ടല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പഴുത്തതുമല്ല, ഒരുപാട് പച്ചയല്ല. പച്ചപ്പപ്പാളിക്ക വെച്ചിട്ട് നമുക്കിങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ചെനച്ചതാണല്ലോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ഒരു കരണ്ടി എടുത്ത് കുത്തി കുത്തി ഒന്ന് ഒക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളിപ്പോൾ ഇത് മിക്സിയിലൊക്കെ ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ ഒരുപാട് മഷി പോലെ അരയ്ക്കുകയാണെങ്കിൽ, പിന്നെ ഷേക്ക് കുടിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ജ്യൂസ് കുടിക്കുന്ന പോലെ ആകും കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ കഴിക്കും, കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. കുറച്ച് ഇടയ്ക്കൊക്കെ ഒരു ചെറിയ ചെറിയ പീസൊക്കെ അതിലിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ പായസം കുടിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇതാ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് കുത്തി ഇടയ്ക്ക് ഓരോ ചെറിയ ചെറിയ പീസൊക്കെ പപ്പാളിക്കയുടെ ചെറിയ ചെറിയ പീസൊക്കെ അതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ട്രൈ ചെയ്യുമ്പോൾ ഈ പപ്പാളിക്ക പീസൊന്നും വേണ്ട, ഇത് പ്ലെയിനായിട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ നന്നായിട്ട് ഈ പരിപ്പ് മത്തിലൊക്കെ നന്നായിട്ടിട്ട് കടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ ഇതിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പീസൊക്കെ ഇരിക്കട്ടെ വിചാരിച്ചിട്ടാണ്. കാരണം ഇത് ഒന്നായിട്ട് മൈ പോലെ മഷി പോലെ എന്നൊക്കെ പറയുമല്ലോ, അതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു ജ്യൂസ് കുടിക്കുന്ന പോലെ ആകും. അപ്പം അങ്ങനെ വേണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതാ തിളച്ച പാല് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാല് ഒഴിച്ചു കൊടുത്തായി. ഇനി നമ്മൾ ശർക്കര കാച്ചിയത് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതാ അപ്പം നമുക്ക് ഈ ഒരു പാലിന് പകരം ഈ പാക്കറ്റ് പാല് ഞാൻ ഒഴിച്ചല്ലോ, അതിന് പകരം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ ഫ്രണ്ട്സ്. തേങ്ങാപ്പാൽ ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഞാൻ പാലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും നമുക്ക് ഇങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കാം. നമുക്ക് ഈ ഒരു പപ്പാളിക്ക പായസം ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചില്ല, പാക്കറ്റ് പാൽ വാങ്ങിയതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഏലക്ക കുരു കൂടി ഇതിലേക്കൊരു നല്ല ഫ്ലേവർ പായസത്തിന് പിന്നെ എന്തായാലും ഏലക്ക കുരു വേണമല്ലോ അല്ലേ, അതില്ലാതെ എന്ത് പായസം ഉണ്ടാക്കാനാണല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഈ ശർക്കര ഒക്കെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടിയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുന്ന എങ്ങനെയെന്നുള്ളത് എൻ്റെ ചാനലിൽ ഉണ്ട്. ഇതുപോലെ നിങ്ങൾ പായസം ഉണ്ടാക്കുകയാണെങ്കിൽ പാലിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് എങ്ങനെ പായസം തേങ്ങാപ്പാൽ എങ്ങനെ എടുക്കണം എന്നുള്ളത് എൻ്റെ ചാനലിലുണ്ട്, ഒന്ന് കയറി കണ്ടാൽ മതി. ഈസി ആയിട്ട് എങ്ങനെ തേങ്ങാപ്പാൽ എടുക്കാമെന്ന് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. താല്പര്യമുള്ളവർക്ക് കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിത് എല്ലാം ഒഴിച്ചു കൊടുത്തായി കേട്ടോ. പാലൊഴിച്ചു, ശർക്കര അത് ഒഴിച്ചു, എല്ലാം ഒഴിച്ചു കേട്ടോ. ഇനി ജസ്റ്റ് നമ്മളിത് രണ്ടെണ്ണം ഒന്ന് താളിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നെയ്യിലാണ് ഞാനിതൊന്ന് ആക്കാൻ പോകുന്നത് കേട്ടോ. പായസം ഉണ്ടാക്കാൻ ഇതാ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് നെയ്യ് ഉരുകി എല്ലാം ആയി വരുമ്പോൾ നമുക്ക് ഈ ഒരു കാഷ്നട്ടും മുന്തിരിയും, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കറുപ്പ് മുന്തിരിയാണ്, ഇനിയിപ്പോൾ വേറെ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഇട്ട് കൊടുക്കുക. അത് കുറച്ച് കാഷ്നട്ടും എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ് ഈ പായസം. ഒരുപാടൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്തെന്നുള്ളത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് അത് ഇത് ഒന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് മക്കൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി പപ്പാളിക്ക പഴുത്തിട്ട് നിറയെ വീട്ടിൻ്റെ ഉള്ളിൽ കിടക്കുകയാണെങ്കിൽ ഗസ്റ്റുകളൊക്കെ ആരെങ്കിലും വന്നാൽ വേഗം ഒരു പപ്പാളിക്ക രണ്ട് പപ്പാളിക്ക എടുത്തിട്ട് കുറച്ച് ശർക്കര പാലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കാഷ്നട്ട് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാം. എല്ലാം ചെയ്യാം കേട്ടോ. അതാ ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു എന്താ പറയുക പായസമാണ്. എൻ്റെ ചെറിയ മകന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ പായസം. അവനങ്ങനെ വേഗം ഒരു സാധനം ഇഷ്ടമായാൽ മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അവൻ തൊട്ട് നോക്കില്ല എൻ്റെ ചെറിയ മോന്. പക്ഷെ അവൻ കുടിച്ചിട്ട് അമ്മ എനിക്ക് ഒരു ഗ്ലാസ് പായസം കൂടി താമാന്നാണ് ചോദിച്ചത് കേട്ടോ. ഭയങ്കര സന്തോഷമായി എനിക്ക്, ഒരുപാട് ഇഷ്ടമായിട്ടോ. അവിടെ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്.